ഹായ് പ്രിയങ്ങളെ, കുറേ ദിവസമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നുണ്ടായിരുന്നു സുഖമില്ലാതിരിക്കുകയാണ് സുഖമില്ലാതിരിക്കുകയാണെന്നല്ലേ. അപ്പോൾ ഞാനൊന്ന് വീണിട്ട് എൻ്റെ കാലിൻ്റെ ലിഗമെൻറ്റ് ഒന്ന് പൊട്ടിപ്പോയിരുന്നു കേട്ടോ. ഫുൾ ടിയർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഹീഗോൾ സർജറിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ റെസ്റ്റിലാണ്. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതിൻ്റെ രണ്ടാമത്തെ ദിവസം തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് നടക്കാനൊക്കെ പറ്റി നടത്തിയിട്ടാണ് അവർ വിട്ടത്. ഇപ്പം ലിഗമെൻറ്റ് സർജറിയുടെ ശേഷമുള്ള എക്സർസൈസുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എക്സർസൈസ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. കുറച്ച് വേദനയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പാലാരിവട്ടത്തുള്ള റിനൈ മെഡിസിറ്റിയിലായിരുന്നു ഓപ്പറേഷൻ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ എന്താ നല്ല നമുക്ക് വേണ്ടുന്ന എല്ലാ എളുപ്പത്തിൽ ചെയ് മുറിവൊക്കെ ഉണങ്ങി അതിൻ്റേതായ രീതിയിലേക്ക് എത്തുന്ന രീ നടക്കാൻ പെട്ടെന്ന് തന്നെ പറ്റുന്ന രീതിയിലായിരുന്നു അവിടുത്തെ ഫെസിലിറ്റീസുകളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് നിങ്ങളുമായിട്ട് ജസ്റ്റ് ഒന്ന് പങ്കുവെക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂടുതലും ബോഡി വെയിറ്റൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ലേഡീസിനൊക്കെ ഇങ്ങനെ വരുന്നത്. ലിഗമെൻറ്റ് സർജറിയെക്കുറിച്ചൊക്കെ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ കാണാൻ സാധിക്കും. എന്തായാലും ഞാനിതാ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി രണ്ടാമത്തെ ദിവസം തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് അവർ നടത്തിച്ച് ഫിസിയോതെറാപ്പിസ്റ്റൊക്കെ വന്ന് നടത്തമൊക്കെ കഴിഞ്ഞിട്ടാണ് വിടുന്നത്.
ഇവിടെ നോക്കണ്ട, അവിടെ ഈ സാധാരണ.
നമുക്ക് വാക്കറൊന്നും ഇല്ലാതെ തന്നെ നടക്കാൻ സാധിക്കും ഒരു ബെൽറ്റിൻ്റെ സഹായത്തോടു കൂടി. ഇപ്പോൾ ഏകദേശം പതിനഞ്ച് ദിവസം മുൻ പിന്നിട്ടു. അപ്പോൾ സ്റ്റിച്ചൊക്കെ എടുത്തു, മുറിവൊക്കെ ഉണങ്ങി നല്ല ഓക്കെ ആയി. ഇനി എന്തായാലും ഇടയ്ക്കിടയ്ക്ക് നിങ്ങളോടൊപ്പം തന്നെ ഞാനും ഉണ്ടാകും. എന്തായാലും നിങ്ങളെന്നെ മറന്ന് കാണില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു വീഡിയോയും കൂടി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.